പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മളിപ്പോൾ കൂട്ടക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിൽ ങ്ക, ഞ്ച, ണ്ട, ന്ത ഈ കൂട്ടക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് മ്പ എന്ന കൂട്ടക്ഷരമാണ്. അതിൽ മായും പായും ചേരുന്ന കൂട്ടക്ഷരമാണ് മ്പ. അപ്പം അത് വരുന്ന വാക്കുകൾ പഠിക്കാം, അതെങ്ങനെയാണ് എഴുതുകയെന്ന് പഠിക്കാം. അതിന് ടീച്ചറുടെ അഭിനയഗാനാണ് നിങ്ങൾക്ക് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അതിൽ കുറേ വാക്കുകളുണ്ട്. എല്ലാവരും ഉഷാറായി പഠിക്കണില്ലേ? അത് നമുക്ക് നോക്കാം. എന്നാ ഓടി വരിൻ.
ഇന്നത്തെ പാട്ടിന്റെ പേര് കൊമ്പന്റെ വമ്പ്.
അമ്പോ എന്തൊരു വമ്പ്, അമ്പോ എന്തൊരു വമ്പ്, കുമ്പ കുലുക്കി തുമ്പിയുമാട്ടി കൊമ്പനാന വരുന്നതു കാണാൻ അമ്പോ എന്തൊരു വമ്പ്, അമ്പോ എന്തൊരു വമ്പ്. അമ്പലമുറ്റത്താലിൻചോട്ടിൽ തമ്പ്രാൻ തന്റെ തിടമ്പുമായി കൊമ്പനാന നിൽക്കുമ്പോൾ അമ്പട എന്തൊരു ചന്തം, അമ്പട എന്തൊരു ചന്തം. തുമ്പപ്പൂ പോലുള്ളൊരു ചോറ് ചെമ്പിൽ നിറയെ നിറച്ചു വെച്ച് കമ്പുമെടുത്ത് പാപ്പാനെത്തി കുട്ടിക്കൊമ്പനെ ഊട്ടാനായി, കുട്ടിക്കൊമ്പനെ ഊട്ടാനായി. അമ്പലമുറ്റത്താമ്പൽ കുളത്തിൽ മുങ്ങിക്കുളിച്ചു നമ്പൂതിരിമ സാമ്പാർ കൂട്ടി സദ്യ കഴിച്ച് ഏമ്പക്കം വിട്ടൊരു നേരത്ത് കൊമ്പനാന ഇടഞ്ഞു വന്നു കൊമ്പിൽ കോർത്തു ആളുകളെ. പമ്പരം പോലെ കറക്കി ചുറ്റും വലിച്ചെറിഞ്ഞു വമ്പോടെ, പമ്പരം പോലെ കറക്കി ചുറ്റും വലിച്ചെറിഞ്ഞു വമ്പോടെ. ചെമ്പിൽ ചേമ്പ് പുഴുങ്ങും പോലെ കൊമ്പനെ നിങ്ങൾ പുഴുങ്ങല്ലേ. കൊമ്പനിടഞ്ഞാൽ തുമ്പിക്കയ്യാൽ കമ്പ് പോലെയൊടിച്ചിടും, കൊമ്പനിടഞ്ഞാൽ തുമ്പിക്കയ്യാൽ കമ്പ് പോലെയൊടിച്ചിടും. അമ്പലം വേണം, പൂരം വേണം, പള്ളിയും വേണം, നേർച്ചയും വേണം, ആഘോഷങ്ങൾ എല്ലാം വേണം. കൊമ്പനാനയെ വെറുതെ വിടൂ, കൊമ്പനാനയെ വെറുതെ വിടൂ.
ഇനി മ്പാന്ന് എങ്ങനെ എഴുതണമെന്ന് നോക്കിക്കോളൂ കേട്ടോ. കണ്ടല്ലോ, മ്പ വരുന്ന കുറേ വാക്കുകൾ നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? അതിൽ അമ്പ എന്ന അക്ഷരം എങ്ങനെ എഴുതാം എന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. കണ്ടു പഠിക്കണേ, എഴുതി നോക്കണേ. ഇനി മ്പ വരുന്ന വാക്കുകൾ പരിചയപ്പെടാം. ഈ പാട്ടിലുള്ള വാക്കുകൾ.
അമ്പു, വമ്പ്, കുമ്പ, തുമ്പി. കൊമ്പനാന, അമ്പലം, തമ്പ്രാൻ, തിടമ്പ്. അമ്പട, തുമ്പപ്പൂ, ചെമ്പ്, കമ്പ്. കുട്ടിക്കൊമ്പൻ, ആമ്പൽ, നമ്പൂതിരി. സാമ്പാർ, ഏമ്പക്കം, കൊമ്പ്, പറമ്പ്. ചേമ്പ്, തുമ്പിക്കൈ.
മക്കളെ, ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? കൊമ്പനാനയുടെ പാട്ട്. അപ്പോൾ കൊമ്പനാനയൊക്കെ നമുക്ക് നല്ലതാണ്. പക്ഷേ പൂരങ്ങൾക്കും നേർച്ചകൾക്കും ഒക്കെ അതിനെ എഴുന്നള്ളിക്കുമ്പോൾ അതിനെ ഉപദ്രവിക്കുകയാണ് നമ്മൾ ചെയ്യണത്. കഴിയണതും ആനകളെ ഉപദ്രവിക്കാതെ നമ്മൾ പൂരവും ആഘോഷങ്ങളും ഒക്കെ നടത്തുകയാണ് നല്ലത്. ഉമ്പാന്ന് എങ്ങനെ എഴുതാന്ന് പഠിച്ചു, ഉമ്പ വരുന്ന വാക്കുകൾ പഠിച്ചു അല്ലേ? ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, പഠിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.